ഹായ് കൂട്ടുകാരെ, ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം. ഈ ദിനത്തിൽ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ പതിപ്പാണ് ഈ വീഡിയോയിലുള്ളത്. തീർച്ചയായും എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഫസ്റ്റ് പേജിൽ പതിപ്പ് തയ്യാറാക്കുമ്പോൾ ഇതുപോലെ സ്വാതന്ത്ര്യദിന പതിപ്പ് എന്ന് ഭംഗിയിൽ എഴുതിയിട്ടുണ്ടാവണം. അടുത്ത പേജിൽ, രണ്ടാമത്തെ പേജിൽ നമ്മൾ ആമുഖം എന്ന് ഹെഡിങ് എഴുതിയതിന് ശേഷം താഴെ ഇതുപോലെ എഴുതാം. 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തിന് കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയത്. ഇതിൻ്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ കാരണമായ ധാരാളം ധീര സ്വാതന്ത്ര്യ സമര സേനാനികളെ ഈ ദിവസം ഓർക്കുന്നു. ഇത്രയുമാണ് നമ്മൾ ആമുഖത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. ഇനി അടുത്ത പേജിൽ നമ്മൾ ഉള്ളടക്കം എന്ന ഹെഡിങ് എഴുതിയതിന് ശേഷം നമ്മൾ ഈ പതിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിക്കുന്നത് അതാണ് നമ്മുടെ അവിടെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പോയിൻ്റ് വൈസ് ആയിട്ടാണ് എഴുതേണ്ടത്. ഫസ്റ്റ് സ്വാതന്ത്ര്യദിന പാട്ടുകൾ, സമരങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, സ്വാതന്ത്ര്യദിന മുദ്രാവാക്യങ്ങൾ, സ്വാതന്ത്ര്യദിന പോസ്റ്ററുകൾ, ദേശീയഗാനം, പ്രതിജ്ഞ. ഇത്രയുമാണ് നമ്മുടെ ഉള്ളടക്കത്തിൽ നമ്മൾ എഴുതി ചേർക്കേണ്ടത്. ഇനി നമ്മൾ അടുത്ത പേജിൽ ഇതിൽ ഫസ്റ്റായിട്ട് നമ്മൾ സ്വാതന്ത്ര്യദിന പാട്ടുകൾ എന്ന് എഴുതിയതിന് ശേഷം നിങ്ങൾക്കിഷ്ടപ്പെട്ട പാട്ടുകൾ, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പാട്ടുകൾ ഇതിൽ നിങ്ങൾക്ക് എഴുതി ചേർക്കാം. ഞാനിവിടെ ഈ വീഡിയോയിൽ 3 പാട്ടുകൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് പാട്ടാണിത്. നമുക്ക് പാടി നോക്കിയാലോ. ജനകോടികൾക്ക് ജീവാമൃതം, ജയഭാരതമ്മയ്ക്ക് വന്ദനം. ജനകോടികൾക്ക് ജീവാമൃതം, ജയഭാരതമ്മയ്ക്ക് വന്ദനം. ഓ ഹൃദയമേ ഹൃദയമേ ഉണരുമീ. കൂട്ടുകാർക്ക് എൻ്റെ പാട്ട് ഇഷ്ടമായ എന്നൊന്നും അറിയില്ല, അത്രയ്ക്ക് പാട്ട് പാടാനൊന്നും അറിയാത്തൊരാളാണ് കേട്ടോ. ഇനി അടുത്ത പാട്ട്, ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം, ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള പാട്ടാണ് അല്ലേ. ഇതെൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയുന്ന പാട്ടായിരിക്കും. എന്നാൽ ഇതും കൂടെ നിങ്ങളതിലേക്ക് പതിപ്പിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത പാട്ട് നമുക്ക് പാടി നോക്കാം.
ഇനി പാടുന്ന പാട്ട് നിങ്ങൾക്ക് അറിയുന്ന പാട്ടാണ് കേട്ടോ. വളരെ ചെറിയ പാട്ടാണ്. മൂവർണ്ണക്കൊടി പാറട്ടെ, മാനം മുട്ടെ പറക്കട്ടെ, നമ്മുടെ നാടിൻ അഭിമാനം മാനം മുട്ടെ പറക്കട്ടെ. കൂട്ടുകാർക്ക് എൻ്റെ പാട്ടൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായാലും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ എഴുതി കഴിഞ്ഞതിന് ശേഷം അടുത്ത പേജിൽ സമരങ്ങൾ എന്ന് ഹെഡിങ് എഴുതിയതിന് ശേഷം താഴെ സബ് ഹെഡിങ് ആയിട്ട് മലബാർ കലാപം. ഇനി മലബാർ കലാപത്തെക്കുറിച്ചിട്ട് ഒരു ചെറിയ ബ്രീഫ് നോട്ടായിട്ട് എഴുതാം. 1921 ഓഗസ്റ്റ് മുതൽ 1922 ഫെബ്രുവരി വരെ നീണ്ടുനിന്ന സമരം. മാപ്പിള കലാപം, മലബാർ ലഹള, മാപ്പിള ലഹള, ഖിലാഫത്ത് സമരം എന്ന പേരിലെല്ലാം ഇത് അറിയപ്പെടുന്നു. ഇത്രയും മതി. ഇനി അടുത്ത സമരം ക്വിറ്റ് ഇന്ത്യ സമരം. 1942 മാർച്ചിൽ ഗാന്ധി എഴുതിയ ലേഖനത്തിൽ ബ്രിട്ടനോട് ഇന്ത്യ വിടാൻ ആഹ്വാനം ചെയ്തതോടെ ക്വിറ്റ് ഇന്ത്യ സമരത്തിനുള്ള ഒരുക്കമായി. 1942 ഓഗസ്റ്റ് 7, 8 തീയതികളിൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചു. 1942 ഓഗസ്റ്റ് 9 മുതൽ ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ ആഹ്വാനം ജനങ്ങൾ ആവേശത്തോടെ ഏറ്റെടുത്തു. ഇത്രയുമാണ് നമ്മൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. ഇതിലും കൂടുതൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ അടുത്ത സമരമാണ് നിസ്സഹകരണ സമരം. 1920 മുതൽ 1922 വരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം. അഹിംസാ മാർഗത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. സമരക്കാർ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിച്ചു, മദ്യവിൽപ്പനശാലകൾ ഉപരോധിച്ചു, ഹിന്ദി ഭാഷയ്ക്ക് പ്രചാരണം നൽകി. ഭരണ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയായിരുന്നു സമരത്തിലൂടെ ഗാന്ധി. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് സമരം അവസാനിപ്പിച്ചതായി ഗാന്ധിജി പ്രഖ്യാപിച്ചു. ഇത്രയുമാണ് നമ്മുടെ നിസ്സഹകരണ സമരത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. ഇനി അടുത്ത ഇതാണ് ഉപ്പു സത്യാഗ്രഹം. 1930 മാർച്ച് 12-ന് തുടങ്ങിയ സമരം. ബ്രിട്ടീഷുകാർ ഉപ്പിന് ഏർപ്പെടുത്തിയ നികുതിയിൽ പ്രതിഷേധിച്ചു ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറം വരെ യാത്ര നടത്തി ഗാന്ധിജി ഉപ്പു നിയമം ലംഘിച്ചു.
കേരളത്തിൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ കടപ്പുറത്ത് വെച്ച് ഉപ്പു നിയമം ലംഘിച്ചു. ഇത്രയുമാണ് നമ്മുടെ ഉപ്പു സത്യാഗ്രഹത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. ഇതോടുകൂടി നമ്മുടെ സമരം എന്നുള്ള ടോപ്പിക്ക് അവസാനിച്ചു. ഇനി നമ്മളെ അടുത്ത പേജിൽ നമുക്ക് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് ഹെഡിങ് എഴുതിയതിന് ശേഷം ഓരോ സേനാനികളെ കുറിച്ചിട്ടും നമ്മൾ അതിൻ്റെ ബ്രീഫ് നോട്ടായിട്ട് എഴുതി കൊടുക്കുക. ഫസ്റ്റിൽ മഹാത്മാഗാന്ധി, അത് കഴിഞ്ഞിട്ട് ജവഹർലാൽ നെഹ്റു, ഇങ്ങനെ ഒട്ടനവധി സമര സേനാനികളെ കുറിച്ചിട്ടുണ്ട്. ഞാൻ ഏതായാലും വായിക്കുന്നില്ല, നിങ്ങൾ പിന്നെ ഇതിൽ നോക്കിയിട്ട് നിങ്ങൾ പകർത്തി എഴുതിയാലും മതി. നിങ്ങൾ ഇതിൻ്റെ കൂടെ ഇവരുടെയൊക്കെ ഫോട്ടോസ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നമ്മളെ പതിപ്പ് ഉഷാറായി മാറും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളിത് വീഡിയോ പൗസാക്കിയതിന് ശേഷം നിങ്ങൾ എഴുതിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നല്ലതുപോലെ നിങ്ങൾ A4 sheet ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് നിങ്ങൾ പതിപ്പിൽ ഉൾക്കൊള്ളിക്കുക കേട്ടോ. സേനാനികളെ കുറിച്ചിട്ട് എഴുതി കഴിഞ്ഞാൽ അടുത്ത പേജിൽ നമ്മൾ ഹെഡിങ് ആയിട്ട് സ്വാതന്ത്ര്യദിന മുദ്രാവാക്യങ്ങൾ എന്ന് എഴുതിയതിന് ശേഷം താഴെ നമ്മൾ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ദില്ലി ചലോ, ജയ് ഹിന്ദ്, ക്വിറ്റ് ഇന്ത്യ, ഇത്രയും നമ്മൾ എഴുതി കൊടുക്കുക. ഇതൊക്കെ മുദ്രാവാക്യങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ താഴെ ബാക്കിൽ വരുന്നുണ്ട്, അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ജയ് ഹിന്ദ്, എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ജയ് ജവാൻ ജയ് കിസാൻ, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ സ്വാതന്ത്ര്യദിന സമര മുദ്രാവാക്യങ്ങളിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുക. ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്ററുകൾ, അത് നമുക്ക് പിന്നെ ചിത്രം വരച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഫോട്ടോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, അതും കൂടെ ഉൾക്കൊള്ളിക്കുക. ഇനി അടുത്ത പേജിൽ നമ്മുടെ ദേശീയ ഗാനം. നമ്മുടെ ദേശീയ ഗാനം എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കിയാൽ അതിൽ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും കൂടെ പതിപ്പിൽ ഉൾക്കൊള്ളിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പേജിൽ നമ്മൾ നമ്മുടെ പ്രതിജ്ഞ എഴുതി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ പതിപ്പിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. ഇത്രയും എല്ലാം ആയിക്കഴിഞ്ഞാൽ നമ്മളെ പതിപ്പ് റെഡിയായിട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ ഈ പതിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും thanks for watching. Bye.